ജസ്റ്റ് ഒരുപാട് ഒരുപാട് പറയുന്നില്ല. ഇത് വളരെ വാക്കാൽ പറഞ്ഞ് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തത്ര ലോസാണ്. ഒരുപക്ഷെ ഒരിക്കലും നമ്മുടെ പല ഇൻഡസ്ട്രിയിലും നമ്മൾ കാണാറുണ്ട്, നമ്മൾ ലെജൻസൊക്കെ വൺസ് they leave us അപ്പോഴാണ് നമ്മളവരെ ഓർക്കാറുള്ളത്. പക്ഷേ ശ്രീനി സാറിനെ നമ്മൾ എല്ലാ ദിവസവും ഇൻഡസ്ട്രിയിലുള്ളവർ മാത്രമല്ല, നമ്മളെല്ലാവരും തന്നെ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്ന contribution not just as cinema, as a person ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. അതിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുക്കുന്നു. ഒരുപാട് നന്ദി പറഞ്ഞു. ഇവിടെ പറയുന്ന സമയം എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ കുടുംബത്തിൽ. So I don't know what else to say, but I hope he rests in peace. Thank you.
ഏകദേശം ഒരു 40 വർഷത്തെ ഹൃദയബന്ധം ശ്രീനിയേട്ടനായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സംഭവിച്ച നഷ്ടമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു തിരക്കഥ എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ പറ്റിയില്ല. അതൊരു തീരാ നഷ്ടം തന്നെയാണ്. പിന്നെ ശ്രീനിയേട്ടൻ്റെ എഴുത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു അത്ഭുത പ്രതിഭാസം തന്നെയായിരുന്നു. അതായത് ആ കാലഘട്ടത്തിലെ പല സിനിമകളും തിരക്കഥ പൂർത്തിയാക്കിയിട്ടല്ല തുടങ്ങിയിരുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു ജനറേറ്റർ, നല്ല ശബ്ദമുള്ളൊരു ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കസേരയും ഒരു ടീപ്പോയും കൊടുത്ത് പേപ്പറും പേനയും കൊടുത്തു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഷൂട്ടിംഗ് നടക്കും. ഇവിടുന്ന് സ്ക്രിപ്റ്റ് എഴുതി പേപ്പറുകളിങ്ങനെ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പറന്നുകൊണ്ടിരിക്കും. അതായിരുന്നു ആ സിനിമകളൊക്കെ നമ്മൾ ഇന്നും എന്നും മനസ്സിലോർക്കുന്ന സിനിമകളുമാണ്. ഒരുപാട് ഉത്തമ സിനിമകൾ. ഒന്നാമത്തെ കാര്യം, ശ്രീനിയേട്ടൻ്റെ നർമ്മം എന്ന് പറയുന്നത് തന്നെ ആരെയും ദ്രോഹിക്കുന്ന നർമ്മമല്ല, ആരെയും വെറുതെ പരിഹസിക്കുന്ന നർമ്മവുമല്ല. പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവുകയും ചെയ്യും. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സന്ദേശം എന്ന് പറഞ്ഞ സിനിമയിലെ ഡയലോഗുകളൊക്കെ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ട്രോളിൽ വരുന്ന, രാഷ്ട്രീയ ആക്ഷേപ ഹാസ്യങ്ങളിൽ വരുന്ന ട്രോളുകളിൽ വരുന്നതിലൊക്കെ അതിലെ സംഭാഷണങ്ങളാണ്. പിന്നെ നടൻ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഒരു പ്രത്യേക ശൈലി സിനിമയിൽ അഭിനയത്തിൽ കൊണ്ടുവന്ന ആളാണ് ശ്രീനേട്ടൻ. അദ്ദേഹം അഭിനയിച്ച എല്ലാ സിനിമകളും അങ്ങനെ തന്നെയാണ്, ഒട്ടുമിക്ക സിനിമകളും അങ്ങനെ തന്നെയാണ്. കഥാപാത്രം നോക്കി മാത്രമേ അദ്ദേഹം അത് അഭിനയിക്കാൻ പോകത്തുള്ളൂ, അത് വേറൊരു കാര്യം. പിന്നെ സംവിധാനം, രണ്ട് സിനിമ, വടക്ക് നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള. ശരിക്കും ഈ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ ഒരു ടെക്സ്റ്റാണ്. നമുക്ക് എന്നും സൂക്ഷിക്കാവുന്ന ഒരു ടെക്സ്റ്റാണ് ആ സിനിമ. ഒരു തിരക്കഥ എങ്ങനെയാണ് എഴുതേണ്ടത്, ഒരു പ്രശ്നം എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്, ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു ജോലിയും ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു പുരുഷൻ പരമാവധി കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥ, ഇതൊക്കെ ആ സിനിമയിൽ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 10-46 വർഷം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന് ആദ്യം നടനായിട്ട് തുടങ്ങി മണിമുഴക്കം എന്ന് പറയുന്ന സിനിമയാണ് അഭിനയിച്ചത്. അതിനുശേഷം ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി മമ്മൂക്കയ്ക്ക് വേണ്ടി വരെ ഡബ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സിനിമാ പ്രവർത്തനങ്ങളാണെങ്കിൽ ഇനി അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നല്ല സുഹൃത്താണ്. ഞാനൊക്കെ ശ്രീനിയേട്ടാന്ന് വിളിക്കുമ്പോൾ അത്രയും സ്നേഹത്തോടെയാണ് വിളിച്ചിരുന്നത്. ഒരുപാട് സൗഹൃദങ്ങൾ സൂക്ഷിച്ചിരുന്നു. എന്നാൽ മനസ്സിൽ പിടിക്കാത്ത കാര്യങ്ങൾ ഇനി ആരുടെ മുഖത്ത് നോക്കി പറയും. അതിപ്പോൾ ചാനലിലായാലും സ്റ്റേജിലായാലും എവിടെയായാലും അദ്ദേഹം അത് പറയും. അതിൻ്റെ പേരിലൊക്കെ വിമർശനങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും പുള്ളി കാര്യമായിട്ട് എടുക്കാറില്ല. ഈ ഇന്നലെ മുതൽ ഞാൻ കാണുന്നൊരിത്, മലയാളത്തിൻ്റെ മുഴുവൻ മീഡിയാസും മലയാളികൾ മുഴുവനും ഈ ഒരൊറ്റ മനുഷ്യൻ്റെ മരണത്തിൽ ദുഃഖം നേർന്നുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരൊറ്റ മനുഷ്യൻ്റെ പിറകെയാണ്. ഇന്നലെ മുതൽ ഞാൻ കാണുന്നതാണ് കേരളം മുഴുവൻ. അത് ആ മനുഷ്യനുണ്ടാക്കി വെച്ച അത്യപൂർവമായ സൃഷ്ടികളുടെ ഒരു തിരിച്ചു കൊടുക്കുന്ന സമ്മാനമാണ്. അതുകൊണ്ട് ശ്രീനിയേട്ടൻ മലയാള സിനിമയുടെ എല്ലാം എല്ലാം എല്ലാമായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഒരിക്കലും ഒരു ചരിത്രത്തിലും സിനിമയുടെ ഭാഗം എഴുതുമ്പോൾ ശ്രീനിയേട്ടൻ്റെ ഭാഗം ഏറ്റവും വലുത് തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.